അയ്യോ, DYFI യുടെ ആ ഒരു ഭീഷണിയൊക്കെ കേട്ട് ഞങ്ങളെല്ലാവരും പിന്നെ വീട്ടിൽ പോയിരിക്കാൻ പോവണല്ലോ. ഇവര് വലിയ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടല്ലോ മെഡിക്കൽ കോളേജിൽ. പൊതിച്ചോറിന്റെ ഒപ്പം ഇത്തരത്തിലുള്ള വിഷം കൊടുക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണോ മന്ത്രി ആരോഗ്യ മേഖലയിൽ നിന്നുണ്ടാകേണ്ടത്? DYFI ചെയ്ത് കൂട്ടുന്ന അതിക്രമങ്ങളും അക്രമങ്ങൾക്കും മന്ത്രി സംരക്ഷണം കൊടുക്കുന്നു. മന്ത്രി ചെയ്തു കൂട്ടുന്ന അനീതികൾക്ക് DYFI സംരക്ഷണം കൊടുക്കുന്നു.
കുറേ നാൾ പണിയില്ലാതിരുന്നതല്ലേ, അപ്പൊ അവർക്ക് എന്തെങ്കിലും പണി വേണമല്ലോ, ചെയ്തോട്ടെ.
നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ആരോഗ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്നത്. ഇതിനെതിരെ ഇക്കഴിഞ്ഞ ദിവസം DYFI പറഞ്ഞത് ഇത് വ്യക്തിപരമായ ഒരു പ്രതിഷേധമാണോ, അങ്ങനെയാണ് എങ്കിൽ ആരോഗ്യമന്ത്രിക്ക് സംരക്ഷണം ഒരുക്കുമെന്നാണ് DYFI പറഞ്ഞിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Mahila Congress നേതാവായ ജബി മേത്തർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
രാജിവെക്കണമെന്ന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സൂചനാ സമരം ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ രാജിയില്ലെങ്കിൽ
മാഡം, ഈ C P M പറയുന്നത്, അതായത് DYFI കഴിഞ്ഞ ദിവസം പറഞ്ഞത് വീണ ജോർജിനെതിരെ വ്യക്തിപരമായുള്ള സമരമാണ് നടക്കുന്നത്, അങ്ങനെയാണെങ്കിൽ DYFI നേരിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അയ്യോ, DYFI യുടെ ആ ഒരു ഭീഷണിയൊക്കെ കേട്ട് ഞങ്ങളെല്ലാവരും പിന്നെ വീട്ടിൽ പോയിരിക്കാൻ പോവണല്ലോ. ഇത്തിരിയെങ്കിലും ഈ DYFIക്കാർക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ ഡി മന്ത്രി വീണ ജോർജിനെ പുറത്താക്കണമെന്ന് DYFI കൂടി ആവശ്യപ്പെടണം. കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കാനുള്ള പാവയല്ല കേരളത്തിലെ ആരോഗ്യ മേഖല. ഇവർ വലിയ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടല്ലോ മെഡിക്കൽ കോളേജിൽ. പൊതിച്ചോറിന്റെ ഒപ്പം ഇത്തരത്തിലുള്ള വിഷം കൊടുക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണോ മന്ത്രി ആരോഗ്യ മേഖലയിൽ നിന്നുണ്ടാകേണ്ടത്? ശക്തമായ പ്രതിഷേധം ഇനിയുള്ള ദിവസങ്ങളിലും ഉണ്ടാകും.
DYFI സംരക്ഷണം ഒരുക്കുമെന്നാണ് പറയുന്നത് മന്ത്രി.
എന്ത് സംരക്ഷണം ഒരുക്കിയാലും അത് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. DYFI ചെയ്ത് കൂട്ടുന്ന അതിക്രമങ്ങളും അക്രമങ്ങൾക്കും മന്ത്രി സംരക്ഷണം കൊടുക്കുന്നു. മന്ത്രി ചെയ്തു കൂട്ടുന്ന അനീതികൾക്ക് DYFI സംരക്ഷണം കൊടുക്കുന്നു. ഇനി ആരെന്ത് സംരക്ഷണ കവചം ഒരുക്കിയാലും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഈ കിരാത ഈ ഭരണം. ഈ ഭരണത്തിനെതിരെ, Pinarayi vijayan എതിരെ, എൽ ഡി എഫ് സർക്കാരിനെതിരെ, വീണ ജോർജിനെതിരെയൊക്കെ ശക്തമായ ജനവികാരം.
മന്ത്രിമാരെ സംരക്ഷിക്കുക, കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുക, അവർക്ക് എന്താ പറയുക അക്രമം കാണിച്ച് സമരം ചെയ്യുന്നവരെ ഇല്ലാതാക്കുക. കുറെ നാൾ പണിയില്ലാതിരുന്നതല്ല, അപ്പൊ അവർക്ക് എന്തെങ്കിലും പണി വേണമല്ലോ, ചെയ്തോട്ടെ. ഇനി ഏതെന്ത് സമരം ചെയ്താലും ഞങ്ങളുടെ പ്രതിഷേധം ഇങ്ങനെ തുടരും. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്, അല്ലാണ്ട് മന്ത്രിമാരെ സംരക്ഷിക്കാനുള്ളതല്ല.
വീണ ജോർജിന്റെ രാജി രാജിക്ക് ശേഷം ഈ സമരം നിർത്തുക.
ആദ്യം രാജിവെക്കട്ടെ. രാജിവെക്കുന്നത് വരെ Mahila Congress ശക്തമായിട്ട് സമരവുമായി മുന്നോട്ട് പോകും.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ Mahila Congress പ്രവർത്തകർ പറയുന്നത് ആരോഗ്യമന്ത്രിയുടെ രാജിയല്ലാതെ മറ്റൊരു രക്ഷയില്ല, രാജി എപ്പോൾ വെക്കുന്നോ അപ്പോൾ സമരം നിർത്തും എന്ന് തന്നെയാണ് Mahila Congress വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.